പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. റാംമോഹന്റെ തിരിച്ചുവരവിനെ തുടർന്ന് കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമായിരിക്കുകയാണ്. അബിയോടും ഇഷയോടും ഇനി നിങ്ങൾ പിരിയരുത് എന്ന് വ്യക്തമാക്കുകയാണ് റാംമോഹൻ. നമ്മുടെ ശത്രുക്കളെ നേരിടുക തന്നെ വേണം, ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് ആദ്യം ചെയ്യേണ്ടത് കൃത്യമായ പ്ലാനിംഗ് ആണ്. നമ്മൾ പുറകിലേക്ക് പോകരുത്. ദേവബാലയും ദേവരാജനും നമുക്കെതിരെയുള്ള നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകുന്നുണ്ട് എന്ന് എനിക്കറിയാം. അങ്കിൾ, ഞാൻ ഇഷയെ ഉപേക്ഷിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ഇഷയുടെ കൂടെ തന്നെയുണ്ടാകും. ആ കാര്യം ഞാൻ ഉറപ്പ് നൽകുന്നതാണ്. ഇത് കേട്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷമുണ്ടായിരിക്കുകയാണ് ഇഷയ്ക്ക്. പക്ഷേ ഇനി നിങ്ങളുടെ ഇപ്പോഴത്തെ റിലേഷൻഷിപ്പ് ഒഫീഷ്യലാക്കണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ആർക്കും നിങ്ങളെ പിരിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് അതിനുവേണ്ടിയുള്ള കാര്യങ്ങളാണ് നമ്മൾ ബുദ്ധിപൂർവമായി നീക്കേണ്ടത്. ശരി, ഇതിൻ്റെ ഭാഗമായി ആദ്യം രാഹുലിൻ്റെ കയ്യിൽ നിന്ന് ഡിവോഴ്സ് വാങ്ങണം. അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഞാൻ എന്തായാലും രാഹുലിനെ കണ്ട് സംസാരിക്കാം. ഇഷമോൾ പേടിക്കണ്ട, ഡിവോഴ്സ് കിട്ടുക തന്നെ ചെയ്യും. ഇത് കേട്ടതിനെ തുടർന്ന് ഇഷ വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. ഇതിനിടയിലാണ് ദേവബാലയുടെ അസുഖം വളരെയധികം കൂടുന്നത്. ഇതോടെ ദേവബാലയുടെ അച്ഛനായ ദേവരാജനെ ചെന്ന് കാണുന്ന വൈദ്യർ കാര്യങ്ങൾ കയ്യിൽ നിൽക്കുകയില്ല എന്ന് ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. Do like, share and subscribe.